ഫീഡ് ഇപ്പോൾ ഉള്ള പശുക്കൾക്ക്, ഇപ്പം നമ്മുടെ കയ്യിലുള്ള പശുക്കൾക്ക് ഫീഡ് കറക്റ്റ് ചെയ്യുക, അവരുടെ ന്യൂട്രീഷൻ കറക്റ്റ് ചെയ്യുക. പക്ഷേ പുതിയൊരു വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനല്ല, ജസ്റ്റ് അവരുടെ ന്യൂട്രീഷൻ കറക്റ്റ് ചെയ്തിട്ട് നമുക്കൊരു 5 വർഷം നമ്മുടെ ഒരു ഫ്യൂച്ചർ കണ്ടിട്ട് നമുക്ക് കുട്ടികളെ വളർത്തണം. അതാണ് നമുക്ക് പറ്റുള്ളൂ. കാരണം പുതിയ കുറേ കുട്ടികളെ കൊണ്ടുവന്ന്, അതായത് പശുക്കളെ കൊണ്ടുവന്നിട്ട് നമുക്ക് ചെയ്യുന്നതിനേക്കാൾ നല്ലത് നമുക്ക് ആ കുട്ടികളെ ഇപ്പോൾ നമുക്ക് 20 ലിറ്റർ അല്ലെങ്കിൽ ഒരു 30 ലിറ്റർ ഒരു 2 വർഷം ഒരു 3 വർഷം കൊണ്ട് നമുക്കൊരു മിനിമം ഒരു 40 ലിറ്ററെങ്കിലും നമ്മുടെ പശുക്കളുടെ ഈൽഡ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ചെയ്യേണ്ടത്, നമ്മുടെ ഈ ഗ്രൂപ്പിൽ നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ from the day of birth, അതായത് കുട്ടി ഉണ്ടാവുന്ന ദിവസം തുടങ്ങി ഒരു 3 മാസം അല്ലെങ്കിൽ അതിൻ്റെ ഡെലിവറി ടൈം വരെ എങ്ങനെ മാനേജ് ചെയ്യണം നമ്മളൊരു മോഡ്യൂൾ ഉണ്ടാക്കുക. ഒന്നാമത്തെ ദിവസം തുടങ്ങി അവരുടെ എത്ര പാല് കൊടുക്കണം, എന്ന് വരെ അളക്കണം, അല്ലെങ്കിൽ ഏത് ദിവസം ഇത് തുടങ്ങണം, ഏത് ദിവസം പച്ചപ്പ്, നമ്മൾ അതിനൊരു ചാർട്ട് ഉണ്ടാക്കുക നമ്മുടെ ഈ ഗ്രൂപ്പിൽ. എന്നിട്ട് നമുക്ക് കർഷകർക്ക് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ഒന്നാമത്തെ ദിവസം തുടങ്ങിയാൽ കുട്ടി പിന്നെ ഏത് ഫീഡ് എപ്പോൾ മാറ്റണം, കാഫ് സ്റ്റാർട്ടർ എപ്പോൾ കൊടുക്കണം, അത് ഏത് ഹീസ് അതിൻ്റെക്ക് മാറുമ്പോൾ എപ്പോൾ കുത്തി വെക്കണം, ഇതൊക്കെ നമ്മളൊരു മോഡ്യൂൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അത് നമുക്ക് അത് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ ഒരു കറക്റ്റായിട്ടൊരു ചാർട്ട് നമുക്കുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് അടുത്തൊരു ജനറേഷനെ നമുക്ക് വളർത്തിക്കൊണ്ട് വരാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ഈ TMR-ലേക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പം ഏതൊക്കെ ന്യൂട്രിയൻസ് അതിൻ്റെ അകത്ത് വേണം, ഇത്ര കിലോ ഉള്ള പശു അല്ലെ ഇത്ര ലിറ്റർ കറക്കുന്ന പശുക്കൾക്ക് അതിൻ്റെ ഒരു ഏകദേശ ധാരണയിൽ ഒരു ചാർട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ കർഷകർക്ക് ഇടയ്ക്ക് കൊടുക്കുക. ഇപ്പോഴും പല കർഷകർക്കും അറിയത്തില്ലാത്ത ഇതെത്ര കൊടുക്കണം, ഇത് എത്ര കൊടുക്കണം, ഇത് മഗ്നീഷ്യം എത്ര കൊടുക്കണം, കാൽഷ്യം എത്ര കൊടുക്കണം, ഇപ്പോഴും കൺഫ്യൂഷൻ ഉള്ളവരുണ്ട്. അത് നമുക്കൊരു പശുവിന് എത്ര വേണം നമ്മളൊരു ചാർട്ടായിട്ട് തന്നെ കൊണ്ടുവരിക. അത് നമ്മുടെ ഫാമിൽ നമ്മളൊരു ചാർട്ടായിട്ട് തന്നെ വെക്കുക. അപ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു ചാർട്ടായിട്ട് അവിടെ ഉണ്ടെങ്കിൽ ഇത്ര ഏകദേശം ഇത്ര ലിറ്റർ പശുക്കൾക്ക്, അതായത് അവരുടെ ബോഡി വെയ്റ്റിന് ഇത്ര വേണം, ഇത് കറക്റ്റായിട്ട് നമുക്കൊരു ചാർട്ടായിട്ട് നമ്മുടെ ഫാമിലുണ്ട്, അത് ഫോളോ ചെയ്താൽ മതി. നമുക്ക് നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് അത് ഫോളോ ചെയ്താൽ മതി. അതുപോലെ തന്നെ കുട്ടീനെ വളർത്തുന്നതും നമുക്ക് അങ്ങനെ തന്നെ ഫോളോ ചെയ്ത് കൊണ്ടുപോകാം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നമ്മൾ TMR, ആ ഡോക്ടർ അവിടുന്ന് സംസാരിച്ചത് TMR നമ്മളൊരു 500 ലിറ്റർ വരെ കറക്കുന്ന പശുക്കൾ 500 ലിറ്റർ നമ്മുടെ ഫാമിലുണ്ടെങ്കിൽ നമുക്ക് TMR machine മേടിക്കാം. അതിൽ ഹൈ എബവ് ആണെങ്കിൽ. അതിൽ താഴെ ഇപ്പം നമ്മളൊരു 5 പശുവിനെ വളർത്തുന്ന ആൾക്ക് ആ TMR machine മേടിക്കാൻ പറ്റില്ല. അത് മിക്സ് ചെയ്യുന്ന കാരണം അവിടുത്തെ നമ്മുടെ പൊടിഞ്ഞാണ് വരുന്നത്. അവരുടെ ആ TMR mix ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇതെല്ലാം പൊടിയായിട്ടാണ്. ഇതിൻ്റെ അത് കാലിത്തീറ്റ ഏതാണ് ഒന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. കാലിത്തീറ്റ അങ്ങനെ തന്നെ കിടക്കുന്നൊന്നുമില്ല, എല്ലാം പൊടിയായിട്ടല്ലേ കിടക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ഒരു റിസോഴ്സിൽ നമ്മുടെ ടെക്നിക്കൽ അറിവ് വെച്ചിട്ട് നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ആർക്കെങ്കിലും ആ ഒരു TMR mix ചെയ്യുന്ന ഒരു മെഷീൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുവാണെങ്കിൽ നമ്മുടെ ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ, ഇതിൻ്റെ എന്താ എങ്ങനെ ചെയ്താൽ നമുക്കിത് നമ്മുടേതായിട്ടുള്ള രീതിയിൽ മാനുവലി നമുക്ക് ചെയ്തെടുക്കാം.
എന്നും കൂടി ആർക്കെങ്കിലുമൊക്കെ ഒരു അഭിപ്രായം പറയാൻ പറ്റുവാണെങ്കിൽ, നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുവാണെങ്കിൽ, ചെറിയ പശു, അതായത് 10 പശു, മാക്സിമം 30 പശുക്കൾക്ക് വരെ നമുക്ക് ചെയ്യാം. അതിൽ കൂടുതൽ വന്നാലേ നമ്മൾ ഈ മെഷീൻ മേടിക്കേണ്ട ആവശ്യമുള്ളൂ. ഇതിൻ്റെ മിക്സിങ് നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, അവരുടെ തീറ്റ കണ്ടിട്ട്, അവരുടെ ന്യൂട്രീഷൻ കണ്ടിട്ട്. അല്ലാണ്ട് നമ്മൾ കൈ കൊണ്ട് കുഴച്ച് കൊടുക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും എന്ന് തോന്നുന്നു. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ. ഓരോരുത്തരുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക.
അനുസരിച്ച് അടുത്തത് പറയാം.